അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അശുദ്ധി ഉയർത്താനുള്ള കുളി എങ്ങനെയാണ്? ഈ കുളിയുടെ സുന്നത്തായ രൂപം എന്നാണ് നമ്മൾ നോക്കുന്നത്. പുരുഷന്മാർക്കായാലും സ്ത്രീകൾക്കായാലും അശുദ്ധിയെ ഉയർത്താനുള്ള കുളി നിർബന്ധമാണല്ലോ. ഈ കുളി ശരിയാകാഞ്ഞാൽ നമ്മുടെ ഖുർആൻ പാരായണം, നമ്മുടെ നിസ്കാരം, നമ്മുടെ മറ്റ് അഅമാലുകൾ ഒന്നും ശരിയാവുകയില്ല. അശുദ്ധി ഉയർത്താനുള്ള കുളി വളരെ പ്രധാനമാണ്. കുളിക്ക് രണ്ട് ഫർളുകളാണുള്ളത്. ഒന്ന് നിയ്യത്ത്, രണ്ട് ശരീരം മുഴുവനും വെള്ളം ചേർക്കുക എന്നുള്ളതാണ്. ഇനി ഞാൻ അവിടെ പറയുന്നത് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അശുദ്ധി ഉയർത്തുമ്പോൾ എങ്ങനെയാണ് കുളിച്ചിരുന്നത് എന്നാണ്. ആയിഷ ബി റളിയല്ലാഹു അൻഹ പറയാൻ, ഹബീബ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അശുദ്ധി ഉയർത്താൻ വേണ്ടി കുളിക്കാൻ ഒരുങ്ങുമ്പോൾ ആദ്യം രണ്ട് കൈകളും നല്ല രീതിയിൽ കഴുകും. രണ്ട് കൈകളും കഴുകിയതിന് ശേഷം രണ്ട് കൈകളും വെള്ളത്തിലേക്ക് മുക്കി മുടി ഇങ്ങനെ കോതും. മുടിയിലെ കെട്ടിക്കൊടുക്കുകളൊക്കെ ഒഴിവാക്കുന്ന രീതിയിൽ മുടി ഇങ്ങനെ കോതും. എല്ലാവരും ശ്രദ്ധിക്കുക, രണ്ട് കൈകളും ആദ്യം നല്ല വൃത്തിയായി കഴുകുക, ശേഷം മുടി ഇങ്ങനെ കോതുക. ശേഷം ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വുദു എടുക്കും. സാധാരണ നിസ്കാരത്തിന് വുദു എടുക്കുന്നത് പോലെ വുദു എടുക്കും. ശേഷം വെള്ളമെടുത്ത് തലയിലേക്ക് 3 തവണ ഒഴിക്കും. അതിനുശേഷം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും വെള്ളം എത്തിക്കുമെന്നുള്ളതാണ്. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രീതി. സുന്നത്തായ രീതി ഇങ്ങനെയാണ്. ഒന്നുകൂടെ പറഞ്ഞു തരാം. ആദ്യം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രണ്ട് കൈകളും വൃത്തിയായി കഴുകും. എന്നിട്ട് ആ കൈകൾ വെള്ളത്തിൽ മുക്കി തലയിങ്ങനെ മുടി ഇങ്ങനെ കോതും. അതിനുശേഷം വുളു എടുക്കും. ശേഷം തലയിൽ മാത്രം വെള്ളം 3 തവണ ഒഴിക്കും. അതിനുശേഷം ശരീരം മുഴുവനും വെള്ളം എത്തിക്കും എന്നുള്ളതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വലിയ അശുദ്ധി ഉണ്ടാകാനുള്ള കാരണങ്ങൾ 5 എണ്ണമാണ്. ഒന്ന്, പുരുഷന്മാർക്ക് മനിയ് പുറപ്പെടുക, ഇന്ദ്രിയം പുറപ്പെടൽ. അതുപോലെ സ്ത്രീകൾക്ക് ഹൈൽ, പീരീഡ്സ് ആവുക. അതേപോലെ നിഫാസ് ഉണ്ടാവുക. ഗർഭസമയത്തിലുണ്ടാകുന്ന രക്തത്തിനാണ് നിഫാസ് എന്ന് പറയുന്നത്. നാലാമത്തത് ഫർജിൽ ഹഷ്ഫ കടക്കുക. പുരുഷൻ്റെ ലിംഗം സ്ത്രീയുടെ ലിംഗത്തിലേക്ക് പ്രവേശിക്കുന്നതിനേക്കാണ് ഫർജിൽ ഹഷ്ഫ കടക്കുക എന്ന് പറയുക. അഞ്ചാമതായി അമുസ്ലിം മുസ്ലിം ആവുക. ഈ 5 കാര്യങ്ങൾ നടന്നു കഴിഞ്ഞാൽ അവനിക്ക് പിന്നെ കുളി നിർബന്ധമാണ്. കുളി നിർബന്ധമായ ഒരാൾക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ പാടില്ലാത്തത്? ഖുർആൻ തൊടാൻ പാടില്ല, സുജൂദ് ചെയ്യാൻ പാടില്ല. ഖുർആൻ തൊടാൻ പാടില്ല, സുജൂദ് ചെയ്യാൻ പാടില്ല, നിസ്കരിക്കാൻ പാടില്ല. അങ്ങനെ തുടങ്ങി വുദു കൊണ്ട് ഹറാമാകുന്ന എല്ലാ കാര്യങ്ങളും വലിയ അശുദ്ധി കൊണ്ടും ഹറാമാകും. അതുകൂടാതെ പള്ളിയിൽ പ്രവേശിക്കൽ, അതുപോലെ ഖുർആൻ ഓതൽ, ഇത്തരം കാര്യങ്ങളും ഒക്കെ വലിയ അശുദ്ധി കൊണ്ടും ഹറാമാകുന്ന കാര്യങ്ങളാണ്. അതുപോലെ പള്ളിയിൽ പ്രവേശിക്കുക, അതുപോലെ തന്നെ ഖുർആൻ പാരായണം ചെയ്യുക ഇത്യാദി സൽക്കർമ്മങ്ങളൊന്നും വലിയ അശുദ്ധി ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പാടില്ല. അപ്പോൾ വലിയ അശുദ്ധി ഉണ്ടായാൽ കുളിക്കേണ്ട രൂപമാണ് നമ്മൾ പറഞ്ഞത്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച രൂപം, ഒന്നാമതായി കൈകൾ രണ്ടും നല്ല വൃത്തിയായി കഴുകുക. എന്നിട്ട് കൈകൾ വെള്ളത്തിലേക്ക് അമർത്തി വെള്ളത്തിലേക്ക് മുക്കി തല നന്നായി കോതുക. ശേഷം വുളൂ എടുത്ത് തലയിൽ 3 തവണ വെള്ളം ഒഴിക്കുക. ശേഷം ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് വെള്ളം ഒഴിക്കുക. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അശുദ്ധിയെ ഉയർത്താനുള്ള കുളി നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബാദത്തുകൾ മട്ടത്തിലും കൃത്യത്തിലുമായി നിർവഹിക്കുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.